ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സുരക്ഷയ്ക്കും ഊന്നൽ നൽകി കൊണ്ടോട്ടി നഗരസഭാ ബജറ്റ്. വയോധികർക്ക് കൃത്രിമ പല്ല് വയ്ക്കുന്നതിന് 13 ലക്ഷം വകയിരുത്തിയതും നെടിയിരുപ്പ് കുന്നത്ത് ചോല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഉയർത്തുന്നതും ഉൾപ്പെടെ വ്യത്യസ്തമായ വിവിധ പദ്ധതികൾ. 2024-25 വർഷത്തെ ബജറ്റ് കൊണ്ടോട്ടി നഗരസഭാ ഉപാധ്യക്ഷൻ അഷ്റഫ് മടാൻ അവതരിപ്പിച്ചു. 93,54,16,706 കോടി രൂപ വരവും 81,10,04,750 കോടി രൂപ ചെലവും 12,44,11,956 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. നഗരസഭാ പരിധിയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്ന കിഫ്ബി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. 1 മുതൽ 12 വരെ വാർഡുകളിലായി 4000 ഹൗസ് കണക്ഷനുകൾ നൽകി. 30 മുതൽ 40 വരെ വാർഡുകളിൽ 5000 കണക്ഷനുകൾ ഉടൻ നൽകും. ഇതിന്റെ പൂർത്തീകരണ പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ 1 കോടി രൂപ വകയിരുത്തി. ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി 6 കോടി രൂപ നീക്കിവെച്ചു. നഗരസഭയുടെ ശ്രദ്ധേയ പദ്ധതിയായ നഗര സൗന്ദര്യവൽക്കരണത്തിനുള്ള പൂമ്പാറ്റ പദ്ധതിക്കായി 10 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. കരിപ്പൂർ എയർപോർട്ട് റോഡ് സൗന്ദര്യവൽക്കരണത്തിനും കവാടം നിർമ്മിക്കുന്നതിനും PPP മോഡലിൽ പദ്ധതി നടപ്പിലാക്കും. റോഡ് നവീകരിക്കും. ഇതിനായി 1 കോടി രൂപ വകയിരുത്തി. 9,000-ത്തോളം തെരുവ് വിളക്കുകൾ നൽകി നഗരസഭ പ്രകാശപൂരിതമാക്കി. മഴക്കാലത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഡ്രൈനേജ് സംവിധാനത്തിന് 50 ലക്ഷം വകയിരുത്തി. ചരിത്ര പ്രാധാന്യമുള്ള മുസ്ലിയാരങ്ങാടി ചെമ്പാല യുദ്ധസ്മാരകം നിർമ്മിക്കാൻ 15 ലക്ഷം രൂപ വകയിരുത്തി. നൂതന പദ്ധതിയായ മാപ്പിള കലാമേള ഗായക സംഗമത്തിനായി 1 ലക്ഷം രൂപയും വകയിരുത്തി. സമൂഹത്തിൽ ഗുരുതരമായ രീതിയിൽ വ്യാപിച്ചു വരുന്ന ലഹരി ഉപയോഗവും അനുബന്ധ കുറ്റകൃത്യങ്ങളും തടയുന്നതിന് ജനകീയ കൂട്ടായ്മയിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. അസാധാരണമായ കൂടിച്ചേരലുകൾ ഒഴിവാക്കുകയും ടർഫുകൾക്ക് സമയക്രമീകരണം നിശ്ചയിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും മൈതാനങ്ങളിലേക്ക് തിരിച്ചെത്തിക്കാൻ ഗ്രാമീയം പദ്ധതി നടപ്പിലാക്കും. ബാലസഭയുടെ നേതൃത്വത്തിൽ ഒരു വാർഡിൽ 10 കളിക്കൂട്ടങ്ങൾ രൂപീകരിക്കും. കൊണ്ടോട്ടി നഗരസഭാ അധ്യക്ഷ CA Nida Shaheer അധ്യക്ഷയായ യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരും കൗൺസിലർമാരും നഗരസഭാ സെക്രട്ടറി A Firoz Khan തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. AIR ONE, Kondotty.